ഇതിങ്ങനെയാണ് കോഴി വളർത്തുന്ന കാര്യങ്ങൾ. ഈ കോഴിക്കില്ലേ ഏകദേശം നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കുന്നത് ഒരു 5 കിലോനോളം സ്റ്റാർട്ടർ വാങ്ങി 3 കോഴിക്കുട്ടികൾക്ക് കേട്ടോ. അത് കഴിഞ്ഞ് 10 കിലോ തീറ്റ ഇവർക്ക് 3 മാസം അടച്ചിട്ട് നോക്കി. ഓ എന്ത് അടച്ചിട്ട് നോക്കി തുറന്നു വിട്ട് രണ്ടാമത്തെ ദിവസം പട്ടി പിടിച്ചതിൻ്റെ അവസ്ഥയുണ്ടത്. അപ്പോൾ ആ പട്ടി പിടിച്ച് പട്ടി അവിചാരിതമായിട്ട് ഇത് കടിച്ചുകൊണ്ട് പോകുന്നുണ്ടപ്പോൾ ഞാൻ പിന്നാലെ പോയിട്ട് പട്ടീനെ എറിഞ്ഞാട്ടി വിട്ടപ്പോൾ കിട്ടിയ ഭാഗമാണ് ഏതാ കോഴിയെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് കോഴിക്കൃഷി. കർഷകർ ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞാൽ വെറുതെ ഇല്ല. ഇങ്ങനെ കോഴി വളർത്താൻ നിന്ന് കഴിഞ്ഞാൽ ആത്മഹത്യയൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ നമുക്കിപ്പോൾ ഇത് പോയിട്ട് ആത്മഹത്യ ചെയ്യേണ്ടെന്ന അവസ്ഥയൊന്നുമില്ല. കാരണം ആകെ 10 കോഴിയുണ്ട്. ആ 10 കോഴിക്ക് നമ്മൾ കാഴ്ചക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കോഴി വളർത്തുന്നത്.
കാഴ്ചക്ക് ഭംഗിക്ക് വേണ്ടിയിട്ടല്ല, കുറേ നമ്മൾ കുട്ടികളെ ഇവിടെ കുട്ടികളുള്ളപ്പോൾ കുട്ടികൾ കുറച്ച് കഴിച്ചിട്ട് ബാക്കിയുള്ള ചോറുകൾ നമ്മൾ കളയും. അപ്പം അത് നമുക്ക് നമ്മൾ പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലൊരു ഭാഗമാണ് നമ്മുടെ ഈ കോഴികൾ.
അതതിൻ്റെ ഒരു ഭാഗം. ഞാൻ പറഞ്ഞ കാഴ്ചക്ക് നമുക്ക് വീഡിയോയിൽ കാഴ്ചയ്ക്ക് ആവശ്യത്തിനാണ്. സത്യത്തിൽ കോഴി വളർത്തുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അവിടെ വീഡിയോ കൂടെ ഒക്കെ നിറഞ്ഞു നിൽക്കുന്നവരല്ലേ. അപ്പോൾ മെയിനായിട്ട് അതാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിച്ചതാണ്. പിന്നെ ഭക്ഷണമൊന്നും ഒട്ടും വേസ്റ്റ് പോവില്ല. ഇവരെ കണ്ടു പറഞ്ഞാൽ അവരെ വിഷമമാറുകയും ചെയ്യും, നമുക്കവരെ കാണുകയും ചെയ്യാം, മുട്ട കിട്ടും. അങ്ങനെയുള്ള എല്ലാം കൊണ്ടും നമുക്ക് ഉപകാരമാണ് ഇവരെ കൊണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടി വളർത്തിയാലും 3 കോഴിയെ വളർത്താൻ വേണ്ടി 3 മാസം എല്ലാ ദിവസവും ഭക്ഷണവും വെള്ളം കൊടുത്ത് നോക്കി വളർത്തി വിട്ട് രണ്ടാമത്തെ ദിവസം പട്ടി പിടിക്കുക വരുമ്പോഴുള്ള സങ്കടം അത്രയാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. തേടി വരും കണ്ണുകളിൽ
അച്ചുട്ടി അപ്പുറം സൈഡ് തെരഞ്ഞു എന്തെന്നാ നീ എന്ത് തരേനെ വന്ന്
മോളത്തെടുക്കാൻ പറ്റില്ല, താഴത്തെ താഴത്തെ താഴത്തെ.
താഴത്തെടുത്താ മതി, മേലത്തേന്ന് പെറുക്കണ്ട.
ആ ഇപ്പൊ വീണു ഒരു 10-50 എണ്ണം. എന്റെ അപ്പോ ഒക്കെ എടുക്ക നമുക്ക്. കാഞ്ഞിരത്തിന്റെ ഇല കണ്ടിട്ടുണ്ടോ? കാഞ്ഞിരം കേട്ടോ,
നീ ഉള്ള സമയത്ത് പെറുക്കാൻ നോക്ക്. ഇപ്പൊ കാഞ്ഞിരത്തിന്റെ ജേപ്പിൻ്റെ ഇലയൊക്കെയാണ് ഇപ്പൊ അത്യാവശ്യം.
അത് ചിലവര് കണ്ടിട്ടുണ്ടാവില്ലേ ഏട്ടാ.
പിന്നെ കാഞ്ഞിരത്തിന്റെ ഇലയൊക്കെ കാണാത്ത ആൾക്കാരുണ്ടാവും.
ഇതാണ്ടോ കാഞ്ഞിരത്തിന്റെ ഇല. മഴൂനും കോടാലിക്കൊക്കെ താഴെ ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങള് കാഞ്ഞിരത്തിന്റെ കൊമ്പെടുക്കുക കേട്ടോ. കൊമ്പല്ല, വലിയൊരിത്. എന്നിട്ട് അത് ഉഴിഞ്ഞ് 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 നമ്മള്
അപ്പുറത്ത് തിരയുക നല്ല ആൾക്കാർ. നിങ്ങളൊക്കെ എന്തിനാ വന്നത്? നിർത്തുന്ന
അപ്പോ ചേട്ടാ നമുക്ക് ഇവിടെ കുറേ നേരം ഇരുന്നിട്ട് പോയതിട്ടോ.
ആ ഇജ്ജ് അവിടെ ഇരുന്നോ, എനിക്ക് വേറെ കുറച്ച് പണിയുണ്ട്.
എന്താന്നറിയോ, ഇവിടെ വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു കാറ്റും ഒക്കെ ഒരു കുളിരൊക്കെ കിട്ടണത്.
പിന്നെ നീ ബോംബെന്നല്ലേ വന്നത്, കുളിരും കാറ്റൊന്നും കിട്ടാതിരിക്കാൻ
ബോംബെന്നല്ല വന്നത്, ആ വീടിന്റെ ഉള്ളിലൊന്ന് ഇരിക്കണതിന്റെ പൂതിയേ.
അങ്ങോട്ട് ഇറങ്ങാൻ പോണ്ട ഇച്ച.
അച്ചുട്ടി അച്ചുട്ടി, അമ്മ ബോംബെന്നല്ല വന്നേന്ന്. അതിന്റെ ഉള്ളില് ചൂടില്ലേ മുത്തേ? ഏ എന്നിട്ട് അച്ഛൻ പറയാ ബോംബെന്നല്ലേ വന്നത്.
ആ ഇവിടെ ഇങ്ങനെ അവിടെ ആയിട്ട് വലിയ വ്യത്യാസം. ആ പിന്നെ ഞാൻ ഫാന് താടി കെട്ടിക്കൊണ്ട് നടക്കല്ലേ.
ആ ഏത് സമയവും ഫാൻ അവരായിട്ട് നിങ്ങൾ താടി കെട്ടി നടക്കന്നെ.
നിങ്ങള് വല്ലാത്ത ആൾക്കാരാണ്.
ഏട്ടാ വെറുക ഏട്ടാ, ഇപ്പൊ ഇതല്ല പ്രധാനം. നോക്കി നോക്ക്, വലിയ വലിയ വർഗുകള് ചാടി പിടിക്കും മിന്നൽ മുരളീനെ പോലെ.
ആ പാത്രം എവിടെ?
ദാ മഴ പെയ്യട്ടെ അമ്മുട്ടിയെ, വേനൽ മഴ പെയ്തിട്ടില്ലല്ലോ, മഴ പെയ്യട്ടെ. ഒരു മഴ പെയ്തിട്ട് എന്താവണത്?
കിച്ചിട്ട് ആ പൊന്തേ കൂടെ ഒന്ന് പോണ്ടടാ, ഇങ്ങോട്ട് വാ,
മതി മതി ഏട്ടാ, നിങ്ങൾ പോണ കുട്ടികൾ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാ
നല്ല കാറ്റ് വന്നാ മഴ പോവാ.
ചിലപ്പോ കാറ്റ് കൊണ്ടുപോക്കെ ചെയ്യും.
ഏട്ടാ, ഏട്ടാ ഇവിടെ ഒരു വീട് വന്നാലേ നമ്മക്ക് അയൽവക്കക്കാരായില്ലേ.
അല്ലെങ്കിൽ നമുക്ക് അയൽവക്കത്തിനൊന്നും കുറവില്ല.
അല്ല അപ്പുറത്തേക്ക് പോണ്ടേ, ഇപ്പുറത്തേക്ക് നോക്കുമ്പോഴേ പന്നിയുണ്ടോ? കോയി മക്കള് തിരയല്ലോ, മക്കള് ഓടുക ചെയ്യണത്.
വെച്ചോ, നമ്മളൊരു കാര്യത്തിനൊന്നും ഞാൻ കാര്യത്തിൽ വരുന്ന ഓട്ടമില്ലാണ്ടേ വെറുതെ ഒന്ന് നൂറ് നിന്ന് അഭിപ്രായം പറഞ്ഞെടുക്കണ്ട.
ഏട്ടാ അതാ അതാ അവിടെ കിടക്കണു, ഏട്ടാ അതാ അവിടെ കിടക്കണു, പോയിരിക്കും. ഞാൻ ഏട്ടൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഏട്ടാ, ഏട്ടൻ പെറുക്കിത്തരും, ഞാനിത് കൊണ്ടുപോകുന്നു. നമ്മള് പറഞ്ഞിട്ടല്ലേ വന്ന്.
വാടാ ഇച്ചു, അപ്പുറത്ത് പോയി നോക്ക, ഇവിടുത്തെ കഴിഞ്ഞു. അപ്പുറത്തേക്ക് എങ്ങനെ പോവാ?
അപ്പുറത്തേക്കൊന്നും പോണ്ട, അപ്പുറത്തേക്കൊന്നും വേണ്ട, വേണ്ട വേണ്ടൂലേ.
ആ കൂടെ ഇഷ്ടംപോലുണ്ടാവും. എവിടെ നോക്ക, ആദ്യം ഇവിടെ ഉള്ള പേർക്ക്
കിച്ചുട്ടാ ചെരുപ്പിട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടേ കാല് മുള്ളുത്തും ഓരോടത്ത് ഒതുങ്ങി നിന്നാ മതി.
വഴിയൊക്കത്തുള്ള കാര്യം അല്ലമ്മോ.
ഓ എന്താ സുഖം.
ഇത് വടിയെല്ലാം പറിച്ചും കൊണ്ടുവന്നു. അച്ഛൻ കൊണ്ടുവന്ന്
അതൊക്കെ ആരൊക്കെ വാ വാ വാ, അതൊക്കെ ആരൊക്കെ പെറുക്കിക്കൊണ്ട് പോയിരുന്നു.
ഏയ് അറിയില്ലടി ഇത്. കിച്ചുട്ടാ കുപ്പിച്ചില്ല എന്തെങ്കിലും ഉണ്ടാവും മുത്തേ, എന്നാ കേറി വായോ.
ഇവിടെ ഇപ്പം നല്ല വൃത്തിയാണ്. ഇപ്പം ഇവിടെ അങ്ങനെ ഒന്നും ഉണ്ടാവുന്നില്ല. നീ അത് കൂടെ ഒന്നും പോണ്ട കേട്ടോ, നല്ല വൃത്തിയുള്ളിടത്ത് കൂടെ പോയാൽ മതിയേ.
എന്താട്ടാ ഏട്ടാ കുറച്ച് പനമ്പട്ടേ കിട്ടുക വെച്ചാലേ, പനമ്പട്ട കിട്ടുക വെച്ചാലേ ഷീറ്റിന്റെ മുകളിൽ ഇടായിരുന്നൂന്ന്.
ഇതല്ലേ കണ്ട,
ഞാൻ ഇതല്ല കേട്ടോ, ഞാൻ വിറകാ നോക്കണു.
വേണ്ട ഇതേണ്ട.
അച്ഛാ, ഇത് നോക്കച്ചാ. അച്ഛാ, സാധനം തിന്നാൻ പറ്റില്ല അച്ഛാ.
ഏത് സാധനം ഇവിടെ കൊതു നട്ടുണ്ട് കേട്ടോ.
ഇതെന്താ സാധനം? ഇതുണ്ട് ഈ സാധനം.
എന്താ അത്? എന്താണ് അവിടെ?
അച്ചുട്ടിയെ അവിടെ വിറകുണ്ടെങ്കിൽ എടുക്ക്, നമ്മക്ക് തീ പിടിപ്പിക്കണ്ടേ?
അതില്ലാത്ത സാധനം എന്താ? ഞാൻ എറിഞ്ഞു പൊട്ടിച്ചു. ആ സാധനം തിന്നാൻ പറ്റുമോ അച്ഛാ?
ഏതാണ്?
എന്താ അത്?
അതിൻ്റെ വലുതൊക്കെ തിന്നും. വലിയ സാധനങ്ങളൊക്കെ ആൾക്കാർ തിന്നാൻ എടുക്കലൊക്കെ ഉണ്ട്. അത് ചെറുതല്ലേ, അതൊന്നും അതിലൊന്നും ദശയൊന്നും ഉണ്ടാവില്ല.
അച്ഛൻ കഴിച്ചിട്ടുണ്ടോ?
ഇവിടെ ചെറുത്, ഇത് കൂടെയൊക്കെ ചെറുതല്ലേ വരും. അതിൻ്റെ വലുതൊക്കെ നമ്മൾ TV-യിലൊക്കെ കാണാല്ലേ, യൂട്യൂബിൽ വീഡിയോയിലൊക്കെ കാണല്ലേ.
പായലാണ്. അച്ഛൻ കഴിച്ചിട്ടുണ്ടോ?
എവിടെ മരം, ഇവിടെ മരമില്ലാത്തടത്തൊന്നും തെരഞ്ഞിട്ടെന്താ?
അച്ഛൻ കഴിച്ചിട്ടുണ്ടോ? അതിലൊരു കറുപ്പ് സാധനം.
അല്ല, നമ്മുടെ ഇവിടെ ഒന്നും കിട്ടില്ല. നമ്മുടെ ഇവിടെ ഇതൊക്കെ ചെറിയ ചെറുതല്ലേ കിട്ടുക.
അപ്പൊ കല്ലുമ്മക്കായ എന്താ?
കല്ലുമ്മക്കായ ഇത് വേറെ ഇതുണ്ട്.
ഇത് കല്ലുമ്മക്കായ?
ഇതില്ല, ഇത് കല്ലുമ്മക്കായ ഇതാണ്ട്.
ഇതെന്താ?
ഇതൊക്കെ ജീവല്ല, ഇതിൻ്റെ ഉള്ളിൽ ദശയുണ്ട് കേട്ടോ. പക്ഷെ ഇത് ചെറിയ സാധനം, ഇതിൻ്റെ ഉള്ളിൽ ഒന്നും കാര്യമായിട്ടാവില്ല.
ആ, ഞാൻ
ഇത് അത്ര വലുതാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും,
കല്ലുമ്മക്കായൊന്നും ഇവിടെ ഉണ്ടാവില്ല അമ്മുട്ടിയെ.
ഒരു ഇതല്ലേ?
ഇതിലൊന്നും ഉണ്ടാവില്ല.
കല്ലുമ്മക്കായൊന്നും ഞാൻ തന്നെ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടില്ല,
ഏട്ടാ കണ്ടേക്കണേട്ടാ,
കല്ലുമ്മക്കായൊക്കെ കോഴിക്കോട് പോയി, കോഴിക്കോട് ഭാഗത്ത് കൂടെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ഈ ഭാഗത്ത് കല്ലുമ്മക്കായൊന്നുമില്ല.
ഞാൻ കല്ലുമ്മക്കായൊന്നും കഴിച്ചു.
അത് കായലുള്ള ഭാഗത്ത് കൂടെ ഒക്കെ ഉണ്ടാവും.
പായലോ?
പായലല്ല, കായൽ.
ആ
അച്ഛാ നോക്ക്.
അത് വേണ്ട, അതെന്തിനാ ഞാൻ പറയേണ്ടിയാണ് വിചാരിച്ചു.
വാ. അത് നോക്കി നോക്ക് നോക്ക്. അപ്പുറത്ത്. അത് പൊട്ടി വീഴുണ്ടോ?
വീടല്ലേ?
അതിന്റെ കൂടെ ഉള്ള ഒരു കൊമ്പ് പൊട്ടിച്ചിരുന്നു. അച്ഛാ വഴക്കൂർന്ന.
കിച്ചുട്ടാ, എന്തിനടാ നീ വന്നത്? എന്താടാ നീ ചെയ്യണത്?
അവര് കളിക്കട്ടെ ഏട്ടാ,
എന്താ അതാ.
മക്കള് കളിക്കട്ടെ. അവര് വീട്ടിന്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ കൂടെ വരുമ്പോഴല്ലേ അവർക്ക് കളിക്കാൻ പറ്റും.
പിന്നെ കാട്ടിൽ ഭയങ്കര പാർക്കല്ലേ.
കാടാണ് വെച്ചാലും പാർക്കുണ്ടെന്ന്. കനാലാണ് കേട്ടോ അത്. വെള്ളം വറ്റിയിട്ട് കണ്ടില്ലേ? ഒരു ദിവസം 2 ദിവസമായിട്ടേ ഉള്ളൂ വെള്ളം നിർത്തിയിട്ട്. പക്ഷെ അപ്പയ്ക്കും വറ്റി വരണ്ട് ഉണങ്ങി പറഞ്ഞില്ലേ, ആ ഒരു സ്ഥിതിക്കായി. ഇത് നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ലേട്ടാ
എവിടെ എവിടെ ഇതാ പാത്രം എവിടെ പോയി?
അവിടെ വെച്ചു അപ്പുറത്ത് ചുള്ളി വിറകുകളെ രാവിലെ തീ പിടിപ്പിക്കാനായില്ലേ.
ചോ വായ മതി.
ഇതാ വെള്ളേ, മഴ പെയ്തും തോന്നുന്നു. ഞാൻ ആ തുണികളൊന്ന് എടുത്തേക്കട്ടെ ചേട്ടാ. മഴയൊന്ന് പെയ്യട്ടെ. ഓ
യാ,
ഓ
അമ്മാടി നിറഞ്ഞ കണ്ട
വാ ചുട്ടിയെ, വേഗം വേഗം എടുക്കുക.
കിച്ചുവിന്റെ തെരച്ചിലാണത്.
അപ്പുറത്തുണ്ട്.
ഇങ്ങനെ വെയിലത്ത് തുണിയിട്ടൊക്കെ നിരച്ചു കൂട്ടോ.
പുതിയ വീട്ടിൻ്റെ ഉള്ളിൽ അഴുക്കി കെട്ടിട്ടേ ഇനി അവിടെ ഇടാ. ഇത് കൊണ്ടുപോയി വെച്ചും അപ്പുറത്ത് നമ്മ എടുത്തിട്ട് വരാം.
എന്താ വെള്ളം പറ്റിയപ്പോഴേക്ക് മീൻ നോക്കിയൊക്കെ ചത്തു തീർന്ന് നിറച്ചിണ്ടല്ലേ. എത്ര മാറിയിട്ടെന്തല്ലേ, എത്ര മീനാണ്.
ദാ മാറ്റം.
നിങ്ങളൊന്നും കണ്ടില്ല അപ്പോ?
രാവിലെ കൂടി കണ്ടുള്ളൂ.
അതെ അതെ, അതൊക്കെ നാറണം.
ഞാനാദ്യം കണ്ടു. കൊറേ ഇവിടെ ആര് നോക്കി കൊറേ മീനുകളെ പിടിച്ചിട്ട് ആ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി. കൊറേ
അതെ ബാ, ഇനി നാറ്റം കൂടിട്ട് ചിലപ്പോ.
ഇന്നലെ ചീകില്ലേ, ചീകടെ ഒരു പത്തെണ്ണത്തിന് പിടിച്ചിട്ടുണ്ട്.
അതെ, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇത്ര വെള്ളമുള്ളല്ലേ, പിന്നെ എങ്ങനെ ചത്തണാവോ?
ഇങ്ങനെ പോയി. അത് പുറത്തേക്ക് വന്നിട്ട് ആച്ച പുറത്ത് കണ്ടോ, ഈ മീനുകളിൽ ചത്തിറങ്ങുന്നുണ്ടോ?
അതെ
അവിടൊക്കെ വെള്ളം ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ ആ വെള്ളം ഇന്നലെ വേഗം വറ്റി തോന്നുന്നു.
വെള്ളം വറ്റിയപ്പോ ചത്ത. ഇവിടൊക്കെ മീൻ ഉണ്ടായിരുന്നോ?
ആ, ഇവിടെ ഉണ്ടായിരുന്നു.
ആ
ഇതാച്ചാ വലിയ സാധനം
എന്ത്?
അതാ പോയിന്.
ആ അതൊക്കെ പോയായിരുന്നു. കേറ് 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 കേറ്.
അത് ഞാൻ മേടിച്ച താടിയല്ലോ.
എവിടെ വാ, ഇതിലുള്ള മീനുണ്ടോ?
ആ
എവിടെ ചത്താ?
വന്ന് ചത്തു. ആ ചീകൊന്ന് ചത്തു.
അതെ. അയ്യോ, അത് ഈ വെയിലിന്റെ ചൂട് കാരണമാണ്. ഇത് നിറച്ച വെള്ളം ഒഴിക്കേ.
അടച്ചു.
ഇതൊക്കെയാണല്ലേ?
കുത്തുണ്ടോ? കുത്തും.
ഏയ് കുത്തൊന്നുമില്ല, അതിനുള്ള ധൈര്യമൊന്നുമില്ല.
ധൈര്യമാണ്. ഇതാണ്ടോ, ഇത് കൂടെ കുളിച്ചിട്ടാണ് ഇന്ന് രാവിലെ വിളിച്ച്
ഇതൊക്കെ അവിടെ ഇരുന്നോട്ടെ. ഇത് കുറച്ചുകൂടെ വെള്ളം നിറക്കിട്ട് എന്നാ ഇതങ്ങനെ ജീവനോട് നിന്നോളും.
ഇതിപ്പോ കഴിഞ്ഞ എത്ര മാസമായി കഴിച്ച? ആ, ഒരു 2 മാസമൊക്കെ ആവാനായിപ്പോ.
ഇരുന്നോട്ടെ, ഇതൊരു തണുപ്പിന്. അപ്പൊ ഇതിൽ ചണ്ടിയൊക്കെ വെക്കണേ, ഇതിങ്ങനെ ഇട്ടിട്ട് കാര്യല്ലേ?
ആ കിച്ചുണ്ട് കണ്ടോ അപ്പുറത്ത്.
എവിടെ
അപ്പുറത്ത് ഒരു ദിവസം കൊണ്ട് തന്നെ കരിഞ്ഞു.
ആ ചണ്ടി ഉണ്ടെങ്കിൽ ആ തണുപ്പിൽ നിന്നുള്ളതേ.
ആണ്ടോ ആണ്ടോ ആണ്ടോ.
ബാ,
അതില്ലേ ഇവിടെ വെക്കുമ്പോഴേക്കും മീനുകളെ തട്ടുണ്ട്.
അത് സാരം.
അണ്ടി വിടാമാ.
ഇത് കത്തിച്ചോളൂ.
നമുക്ക് ഇന്ന് അണ്ടിപ്പുട്ടുണ്ടാക്കാം.
നമുക്ക് ഇവിടെ എവിടെയും കത്തിക്കാം.
ഇന്ന് അണ്ടിപ്പുട്ടുണ്ടാക്കാം.
ഇവിടെ അങ്ങോട്ട് കത്തിക്കാം.
അണ്ടിപ്പുട്ടോ?
എല്ലാ ദിവസവും അടിപൊളിയുണ്ട്.
നീ മടിയനവിടെ താഴത്തെ പെറുക്ക്. സാരില്ല, താഴ്ന്നു എടുത്താ മതിയേ.
താഴെ എടുത്താ മതി. എന്താ ഇരിക്കുക?
അവനാണെങ്കിൽ ഓരോരോ ഐഡിയകളാണ് അല്ലേ? തെങ്ങ് പെട്ടെന്ന് വേണ്ടല്ല, ഇത് വേണ്ടല്ല തെങ്ങ് മട്ടല്.
ഇളക്കാൻ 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 വേണ്ടിട്ട് ഒരു വലുത് എടുക്കാം.
അത്രക്കല്ല, കുറച്ചും കൂടി ആക്ക്.
അത്ര മതി അച്ഛാ, അത്ര എടുക്കാം.
എന്തിന്?
വേണ്ട, എനിക്കൊക്കെ ഇളക്കാനുള്ള സാധനം.
അതാ ഇനി ആ ഓല എടുത്താ, ഓല ഓല ഓല.
ഓലെ മൊത്തം കൊണ്ട് അത്രയൊക്കെ മതി.
കയ്യേണ്ടി തുടുമ്പേ ഈ വീടും കടന്ന് അടുത്ത വീടും കടന്ന് മണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എത്തും.
പിന്നെ വായുവിന് വികസിക്കാനുള്ള
ഏയ്.
ഇങ്ങനെ കണ്ടുപിടുത്തങ്ങൾ.
അല്ലാട്ടോ, അത് പഠിപ്പിച്ചതാണ്.
ചപ്പോ.
ഒരു പാത്രം കൊണ്ടുവരുമോ?
ഓ പിന്നെന്താ, ഒരു പാത്രം രണ്ട് പാത്രം ഒക്കെ കൊണ്ടുവാ.
എന്തത്? അത് നേരെ പൊട്ടിച്ചേരാനാടാ. ഇതോ?
ഒരു തലക്കിലിങ്ങനെ പിടിച്ചിട്ട് ഇതാക്കുക, ചൂലൊക്കെ അങ്ങനെ അങ്ങനെ കുത്തി അങ്ങനെ.
അച്ഛൻ ഭയങ്കര പണിയില്ല.
കുഴപ്പമില്ല അല്ലേ?
കഴിഞ്ഞുണ്ട്.
ഞാൻ കയ്യിലും കൊണ്ട് കുത്തിവെച്ചു.
എന്താ ഇവര് കാട്ടിട്ട്? ആ ഏട്ടാ, കിച്ചു എന്താ ചെയ്യുന്നറിയോ? കിച്ചു കുത്തുക തൊള്ളേക്കിട്, കുത്തുക തൊള്ളേക്കിടുക.
ഇന്നലെ അതാ പറയുന്നു.
അതെ എനിക്കിതായോ?
എന്നാലും ഇന്നലെ അച്ചാച്ചൻ പൊരിയും പോലെ പൊരിഞ്ഞായിരുന്നു.
കുത്ത്. ഇത് കഴിഞ്ഞു.
ഇളക്കലും തൊണ്ടയിടലും ഒക്കെ എങ്ങനെയാ, ഒരു പൊരി അങ്ങോട്ട് ഇട്ടിട്ട് അമ്മിക്കല്ല് കൊഴലിയും കൊണ്ട് ഒന്നിച്ചൊറ്റ നിരക്കലും.
ഇതാ ഇതാ
അതിപ്പോ അവര് പോയി പൊടിഞ്ഞിട്ടുണ്ടാവും.
പരിപ്പ് പൊട്ടിയിട്ടൊന്നും ഞാൻ ഒരു പരിപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ഇതാ
ഞാൻ കുത്തിയ ഒറ്റ പോലും പൊട്ടിയിട്ടില്ല.
ആ
അത് നിങ്ങളെ മൂക്ക് പാകാണ് എങ്ങനെ എങ്ങനെ.
ഞാൻ
ഇന്നലെ കുട്ടികളാ ചെയ്തത്, അപ്പൊ നേരെ കിട്ടി.
അതിലിടണ്ട, ഇത് ചൂടുണ്ട്, അതിലിടണ്ട.
ഞാൻ അമ്മ ചേച്ചാ ചെയ്തത്.
ഏട്ടാ
അമ്മ പ്ലേറ്റിയാ.
ഒരു പ്ലേറ്റ് തന്നതാ,
അത് ഞാൻ ഇളക്കി.
ഒരു പ്ലേറ്റ് എടുത്താ.
ഇതാ.
അപ്പൊ ഇന്നലെ ഇങ്ങനെ കത്തിയില്ലായിരുന്നു.
ഇന്നലെ ഒറ്റ പ്രാവശ്യം, എല്ലാം ഒറ്റ പ്രാവശ്യം പറ്റുള്ളൂ. ഇനി ഇന്ന് രണ്ടു പ്രാവശ്യം വെച്ചു. എണ്ണയൊക്കെ നല്ലോണം പോയില്ലേ അതില്?
അമ്മ എനിക്കും വേണം
നിനക്കും അമ്മയ്ക്കും കുട്ടിക്കും തിന്നാം.
പാത്രം. എനിക്ക് വേറൊരു പാത്രം.
ഇപ്പൊ ഇത് ഞാൻ തിന്നട്ടെ. അച്ചമ്മയ്ക്ക് നേരത്തെ കൊടുത്തതേ.
ഇതാ
പാത്രത്തിലിട് കേട്ടോ.
ഇനിയുള്ള ഞാനിങ്ങ
എന്താ പൊട്ടാണ്ടേ
എവിടെ കിട്ടിയോ?
ഞാനൊരു കുത്ത്
തോടൊക്കെ പിന്നെ കളയാം.
ആ മതി.
പിന്നെ അണ്ടി പിടിച്ച് ഒരൊറ്റ വേലി.
ഏ എങ്ങനെ
കണ്ടോ? എന്നാണ്ടോ എന്നാണ്ടോ
പ്രിയ വരാ പറഞ്ഞിട്ട് എന്താണാവല്ലേ?
ഇത് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായില്ലേ? എന്താ?
അത് പുക മാത്രമേ ഉണ്ടാവൂ.
ഞാനത്
പുക മാത്രം തിന്നുമ്പോ ശ്വാസം ഒന്നും മുട്ടില്ല.
തിന്നാനല്ല.
ചെയ്യാട്ടോ. ഞാൻ തന്നെ
അതാണ് വയറ്റ് മാത്രം
ഇതിപ്പോ കിച്ചിട്ട നേരേക്ക് തന്നപ്പോ വേണ്ടാന്ന് പറഞ്ഞില്ല.
അപ്പൊ വേഗം
ചേട്ടാ നിങ്ങള് എന്താ കരിച്ചൂലേ?
ഞാൻ കരിക്കുകയും ചെയ്തിട്ടില്ല.
അത് ഈ ചെക്കൻ്റെ അടുത്ത്
ഇന്നലത്തെ കറക്റ്റ് അതേപോലെ തന്നെ തോന്നുന്നു.
ആ ഈ ചെക്കൻ്റെ അടുത്ത് ഇളക്കണ്ടാ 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 പറഞ്ഞു.
ഇന്നലെ ഇളക്കിയപ്പോ നേരെയല്ലോ.
ഇന്നലെ ഞാൻ ഇളക്കിയ നേരെ
അത് സാരില്ല. അതിനിപ്പോ എന്താ പറ്റിയത്?
അത്
ഏ ഇതാ കരിയാത്തുണ്ടേ. അത് ഇതിപ്പോ ഒരേ അളവിന് എല്ലായിടത്തും തീ കത്തുവോ?
അപ്പൊ അതെന്താ
ആ അതിനിപ്പോ അതിനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം?
തോലാവും ഉണ്ടായിണ്ടാവും ചിലത്.
ചമ്മന്തി അരക്കാണ്ട് കഴിച്ചോണ്ടിരിക്കാണ്.
അണക്ക് വേണ്ടേ?
അപ്പൊ
ഏ
പിന്നല്ലേ അമ്മോ
എടുത്തോ
എടുത്തോ, അല്ലെങ്കിൽ കിട്ടില്ല. ചാച്ചന് കൊടി കൊടുക്കടി.
കിച്ചുട്ടാ, കിച്ചുവാ,
കുഞ്ഞുണ്ണി
പൊട്ടിയത്
കിച്ചുവാ വായാ. കുഞ്ഞുണ്ണി വിളിച്ചോണ്ട് വാ, കുഞ്ഞുണ്ണി വിളിച്ചോണ്ട് വാ.
ചമ്മന്തി അരക്കില്ലേ?
എന്താ അച്ഛാ പൊടിയിൽ ഇങ്ങനെ ഇരുന്ന് നിരങ്ങണത്?
ഇനി മേല് കഴുകാണ്ട് അങ്ങോട്ട്
തന്നെ പൊടിയാണ് ഇട്ട്.
ഞാൻ മേലെ കണ്ടേ
അവള് മേക്കപ്പ് കൊള്ളല്ലോ. ഇതിനെന്താ
ചാണകം തേച്ചതല്ലേ കൂടെയൊക്കെ.
അല്ലേ?
ചമ്മന്തി അരക്കില്ലേ അച്ഛമ്മ?
അത് ചാണകം തളിച്ച് നേരെ ഇതാണ്.
ഇതൊന്നും എടുക്കില്ലേ?
അപ്പഴേക്ക് പിന്നെ നാളെ മഴ പെയ്തവരൊക്കെ പോയി.
മുളക് ചുട്ട് ചമ്മന്തി അരയ്ക്കുമ്പോ
ദിവസം ദിവസം അത് തേക്കാൻ അവരോടെ ഉണ്ടോ?
പറങ്കിയണ്ടി ചുട്ടിട്ട് ചമ്മന്തി അരച്ചിട്ടുണ്ടോ?
ഉണ്ണിക്ക് വേണ്ടടി, എന്നാ വാ.
നല്ല ടേസ്റ്റാണ് കേട്ടോ.
എനിക്ക് വേറെ ദിവസം തന്നത്.
കുഞ്ഞത്തിന് വാർത്ത കൊടുക്കൂ.
കുഞ്ഞച്ചനും കൊണ്ടേ കൊടുക്ക്.
ഓക്കെ.
ചമ്മന്തി അരയ്ക്കും വേണ്ട. കുറച്ച് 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 അത്ര കൊണ്ടേ ചമ്മന്തി അരക്കണ്ടാവില്ല.
അച്ഛാ, ആ പാത്രത്തിൽ അച്ഛൻ എനിക്ക്
ചില്ലടി ചില്ലടി ചില്ല.
കുറച്ചെടുത്താൽ മതി ഉണ്ണി, ചമ്മന്തി അരക്കണം അത്ര കേട്ടോ.
ഞാൻ തൊലി കളഞ്ഞുതരാം.
അവിടെ ഉണ്ട്.
അമ്മ തൊലി കളഞ്ഞുതരാ.
ഇതെന്താ ചെയ്യണത് കൊണ്ടുവന്നിട്ട്?
അച്ചമ്മ ചമ്മന്തി അരയ്ക്കും. അമ്മ ചമ്മന്തി അരച്ച സൂപ്പറാറില്ലേ. എനിക്കിഷ്ടാട്ടോ അതൊക്കെ. ചമ്മന്തി അരച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചോറിനല്ലേ.
ഞാൻ അച്ഛമ്മേടെ അടുത്ത് ഉണ്ടാക്കാൻ പറയാ.
എന്നിട്ട് ഞാൻ കരിഞ്ഞെടുത്ത് തിന്നുള്ളൂ.
ആ കൂടിയിട്ട് പോകാൻ.
നാളെ ചായ വെക്കണമെങ്കിൽ ചായപ്പൊടി ഇല്ല,
കാപ്പിക്ക.
വാങ്ങ വാങ്ങ.
കാപ്പി വെക്കാന്ന് വാങ്ങാന്നല്ല അറിയുന്നത്.
ചായപ്പൊടി കാപ്പി വെക്കല്ലേ? കാപ്പി പൊടിക്ക് എന്താ ചെയ്യുന്നു?
ആ പിന്നല്ലേ ഞങ്ങൾ ഇത്രയും നേരം വൈകിയത് എന്താണെന്നറിയോ? നേരത്തെ നമ്മുടെ വീഡിയോ ഒന്ന് കഴിയേണ്ടതാണ്. പക്ഷെ നമ്മ എന്താ വത്സരാട്ടി അടുത്ത വീട്ടിലത്തെ വത്സരാട്ടി പറഞ്ഞേ കോഴീനെ പിടിച്ചേക്കണു, എന്താ ഒരു വെള്ളനായ വന്ന് കോഴീനെ പിടിച്ചു പറഞ്ഞു.
അത് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടത്.
പിന്നെ നോക്കുമ്പോ നമ്മുടെ ഇവിടുത്തെ ഒരു ചേവല്ലിയും കാണാനില്ല കേട്ടോ. അവര് പറഞ്ഞു അവരുടെ കോഴിയല്ല പറഞ്ഞു. എന്നിട്ട് നമ്മൾ ഈ പറങ്കേണ്ടി പൊട്ടിക്കണ സമയത്ത് നമ്മൾ കോഴീനെ തെരഞ്ഞു നടക്കുകയായിരുന്നു. ഇത് കൂടി അത് കൂടെ ഒക്കെ തെരഞ്ഞു, ഒരു ചേവലിനെ നമ്മുടെ കാണാനുമില്ല. അപ്പൊ ഭഗവാനെ പിടിച്ചു പണി കിട്ടിയത് വിചാരിച്ചുട്ടാ. ഇത് എന്താ രണ്ടാമത് ചുട്ടോളി, ഇതുകൊണ്ട് എന്താ ചമ്മന്തി അരക്കണത് ഒക്കെ നിങ്ങൾ തിന്ന് തീർത്തിട്ട്
പുളിയാൾ തിന്നട്ടെ.
അച്ഛൻ രണ്ടാമത് മാസം ചൂടാക്കി.
എന്താ. എന്നിട്ട് നോക്കുമ്പോ ഏട്ടൻ അതീനെ പോയിട്ടില്ലേ, ആ കോഴീനെ കൊന്നതിന്റെ തലഭാഗം എടുത്തിട്ട് വന്നിക്കുക ആ നായ തിന്നിട്ട്. ആദ്യം ഉണ്ടാക്കണം അമ്മ, അത് മൊത്തം തിന്നക്കണം, ഇനി നിങ്ങളത് ചുടുമ്പേക്കും ഉണ്ടാക്കും.
പട്ടീനെ കെക്കിളിപ്പെടുത്തി പട്ടിയുടെ വായേന്ന് കോഴിയുടെ തല എടുത്തു വേണമെന്ന് കാണിച്ചു കൊടുത്തു.
അത് ചുടുന്നാലേ സുഖമില്ല. എന്താ ചോദിച്ചു അറിയില്ല, ഭയങ്കര ശരീരം തളർച്ച.
ഞാടച്ച ഓക്കേ അല്ലേ?
കുറച്ചിട് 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 കുറച്ചിട്.
കുറച്ചിട്ടാ മതിയോ? മതിയടി.
ഏയ് എന്താണ്
തല്ലുകൂടണ്ട.
ബാക്കി
കുറച്ച് മതി.
അടുപ്പിന്ന് മുറിച്ചിടാ.
നമ്മള്
ഞാൻ പാടില്ല.
അണ്ടിപ്പൊട്ട് വായിലേന്ന് നമ്മള് അണ്ടി ചുട്ടിട്ട് ചമ്മന്തി അരയ്ക്കാൻ പോവാണ് അല്ലമ്മ.
അണ്ടി ചുട്ടിട്ട് അണ്ടിപ്പരിപ്പും ഉണക്കമുളക് ചുട്ടിട്ട്
അമ്മായി കൊടുക്ക്
അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നൊന്നും കേൾക്കില്ല, ഞാൻ പറയുന്ന മാത്രമേ കേൾക്കുള്ളൂ.
മുളക് ചുട്ട് അണ്ടിപ്പരിപ്പും കൊണ്ട് ചമ്മന്തി അരയ്ക്കുക.
കുഞ്ഞുണ്ണിയെ.
അണ്ടി ആദ്യം ചുട്ടു.
അണ്ടി രണ്ട് പ്രാവശ്യം ചുട്ടിപ്പോ
അണ്ടി അണ്ടിപ്പുട്ടടിക്കാനുള്ളത് ചുട്ടു. ചമ്മന്തിയാണ് അരയ്ക്കുന്നത്. മുളക് അരയ്ക്കുക. ഇവർക്ക് എന്താണാവോ അങ്ങനെ അരച്ച് മുളക് ചുട്ട് ചമ്മന്തി അരച്ചാൽ നല്ല ഇഷ്ടമാണ് കുട്ടികൾക്ക്.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. ഇതൊക്കെ കുട്ടിക്കാലത്തുള്ള ഓരോ രുചികളാണ്. ചെറുള്ളി എടുത്തിട്ടില്ലേ?
ഉരുളി ഒന്നെടുത്ത്
ചെറുള്ളി ഒന്നും എടുക്കില്ല അമ്മ, രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
ചെറുള്ളി വേണേ.
വേണമ്മ?
അത് മതി.
ചെറുള്ളി ഇരുന്നോട്ടെ, എന്നാൽ ചെറുള്ളി ടേസ്റ്റ് ചമ്മന്തിയിൽ വേറെയാണ്.
ആ ഒരു മണത്തിനേ വേണ്ടു.
ഇതേ ഏട്ടൻ വിചാരിക്കണ പോലെ ഏട്ടനില്ല കേട്ടോ, ഇത് അമ്മ വേറെ.
അത് കടിക്കാൻ
ഇത് അച്ഛൻ ഉണ്ടാക്കണത്.
എന്റെ വീട്ടിലൊന്നും ഇങ്ങനത്തെ ചമ്മന്തി അരക്കില്ല കേട്ടോ. അവിടെ കിട്ടാൻ വഴിയില്ല. എന്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ടാണ് ഇപ്പൊ ഇങ്ങനെ പറങ്കിയന്റെ ഒക്കെ കിട്ടുന്നത്.
അവിടെ അതിന് എവിടെ മൂച്ചിയുള്ളത്? അച്ഛൻ ഇവിടെ വീട് കാണാൻ വന്നപ്പോൾ പറങ്കി മൂച്ചി മാങ്ങ കണ്ടിട്ട് ചായയും കൂടി വേണ്ട, ഇതും പഴുക്കാത്ത മാങ്ങ എടുത്ത് തിന്നായിരുന്നത്.
എന്റെ അച്ഛനല്ലേ?
ആ കാർമാങ്ങയെ ഇട്ട് കടിക്കുക.
പിന്നെ ഞാൻ കൊണ്ടുപോയിട്ടാണ് ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഈ ചമ്മന്തി കൂട്ടുന്നത്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് എന്തായാലും മുളക് വറുത്ത പുളിയാണ്. മുളക് വറുത്ത പുളി, വെള്ളപ്പയർ ഉപ്പേരി, ഇതിന്റെ കൂടെ ഉപ്പേരി കഴിഞ്ഞു തോന്നുന്നു അമ്മ?
ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. ഞാൻ ഉച്ചക്ക്
പിടിച്ചില്ല.
ഗ്യാസാണത്, ഇതൊന്നുമില്ല.
പറങ്കിയണ്ടി പറങ്കിമാങ്ങ കഴിക്കണം.
ഇന്ന് സതിക്ക് കൊടുത്തത് കഴിച്ചു. ഞാൻ ഒരു പരിപ്പ് തിന്നുണ്ട് കേട്ടോ.
അത് കഴിച്ചാ എനിക്കെന്താ?
വന്നോ?
ഞാൻ കുറച്ചേ കൊടുത്തുള്ളൂ, അത് കൂട്ടി. അണ്ടിപ്പിട്ട് അണ്ടിയിട്ട് അരക്കുകയാണ്.
അണ്ടിപ്പിട്ടോ
അണ്ടിട്ടരക്കാണ് അച്ഛൻ.
അണ്ടിപ്പിട്ട് അണ്ടിപ്പരിപ്പ്,
അണ്ടിപ്പിട്ട് എന്നൊക്കെ പറയുന്നത്.
അണ്ടിപ്പുട്ട്.
അണ്ടിപ്പരിപ്പ്
അച്ഛൻ കേട്ടോ, അണ്ടിപ്പുട്ടിട്ട് അരക്കാണ്.
നല്ല അണ്ടിയാണെങ്കിലാണ് വലിയ അണ്ടി തന്നെ കുഴിച്ചുള്ളൂ. അല്ലാണ്ട് ഈ കടുക് മണി പോലെ കൊത്തമ്പാല പോലെയുള്ളത് പരിപ്പൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കുത്തി ഉണ്ടാക്കണമെങ്കിൽ
അതിന് ബാക്കിയുള്ള മക്കൾക്ക് കൊടുക്കട്ടോ. അവര് കുറെ മെനക്കെട്ടതാ.
എനിക്ക് വേണം, എനിക്ക് വേണം.
അണ്ടി കുത്തി എടുത്ത് പരിപ്പേ.
അപ്പി കഴിക്കുന്നില്ല അച്ഛാ.
അമ്മു അല്ല, അമ്മു അച്ഛനും കിച്ചുമൊക്കെ കുഞ്ഞാവൊക്കെ
പപ്പി അത് തിന്നിട്ട് തിന്ന് നോക്കിയിട്ടില്ലല്ലോ, അതിൻ്റെ രസം അവനറിയില്ലേ. അപ്പോഴൊക്കെ ആകാത്താണ് നല്ല അമ്മോ, ഏറ്റവും ചെറുതാണത്.
ഏറ്റവും ചെറുതേ.
എന്നാ ഇതിനേക്കായും ചെറിയ പൊടിയാ കൊണ്ടുവരാറ്.
ഏറ്റവും ചെറുതാണ്, അത് നന്നല്ലാത്ത.
ഇത് ഇത്രയെങ്കിലും നന്നു.
പിന്നെന്താ, ഇത് നന്നു.
അതെ, ഇത് പാലത്തിനടി കിടക്കുന്ന മീനല്ലേ, അത് കണ്ടു കഴിഞ്ഞാൽ മീൻ തന്നെ, കുഴപ്പമൊന്നുമില്ലല്ലോ, കേടൊന്നുമില്ലല്ലോ. പക്ഷെ എന്താ വെച്ചാൽ അത് നേരാക്കി വൃത്തിയാക്കിയിട്ടൊക്കെ കറി വെക്കാൻ പറ്റും. വൃത്തിയാക്കി അതിൽ എന്തെങ്കിലും കിട്ടുമോ? അതുപോലെ ഇതിപ്പോ വൃത്തിയാക്കി ഒന്നും കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അവരത് ഉണക്കിയിട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യും.
പക്ഷെ
അപ്പൊ വേനൽക്കിറക്കണ മീൻ ഉണക്കിയിട്ട് കൊടുക്കാൻ പറ്റുമോ?
ഓ, ഉണക്കിയിട്ട് കൊടുക്കാൻ പറ്റില്ല. ഉണക്കിയപ്പോ നമുക്ക് ഉപയോഗിക്കാം. ആരാ ചെയ്യുന്നത്?
നമ്മക്കൊന്നും വേണ്ട അത്.
കോഴികൾക്ക് ഇട്ട് കൊടുക്കുക.
അപ്പം അരച്ചു, അരക്കൽ കഴിഞ്ഞു.
ആ മണ്ണെണ്ണ എടുത്ത് വെച്ചാ, മണ്ണെണ്ണ എടുത്ത് വെച്ചാ.
അപ്പം അങ്ങനെ തന്നെയാണ് ഈ മത്തിയൊക്കെ ഉണക്കി കൊണ്ടുവരുന്നത്. ഈ പച്ച ഉണക്കിയിട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്.
നമുക്ക് കിട്ടുന്ന ഉണക്ക മീനൊക്കെ ഇല്ലേ, അത് അങ്ങനെ വെയിലത്തിട്ട് ഉണക്കിയിട്ട് തന്നെയാണ്.
ഈ പച്ച ഉണക്കി തന്നെയാണ് ഉണക്കമീൻ.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചപ്പോലെ വായിൽ കൂടെ ഇങ്ങനെ
വയറുവെള്ളം കേട്ടോ.
വായിലെല്ലാം പ്രശ്നമുണ്ടോ?
കപ്പലോടും.
എന്താണ് മുളക് വറുത്ത പുളി, പാലക്കാടൻ പുളി,
തറവാട്ട് പുളി,
തറവാട്ട് പുളി, അങ്ങനെ പല പേരിലും ആ കുട്ടീനെ അറിയപ്പെടും അല്ലേ?
അച്ചാറ് വേണോ?
ഇരുന്നോട്ടെ ഇരുന്നോട്ടെ ഇരുന്നോട്ടെ.
ഏട്ടാ? വെള്ളപ്പയർപ്പേരി ഉണ്ട്, അച്ചാറുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ. എന്താ കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നമ്മൾ വെച്ചതാണ്. ഉച്ചയ്ക്ക് എല്ലാവരും കഴിച്ചില്ലേ? തന്നെ നമുക്കങ്ങനെ ഇന്നത് വേണമെന്നൊന്നും നിർബന്ധമില്ല. ചെള്ളിപ്പൊടി വറക്കണോ?
എന്തിനു?
നേട്ടം കഴിക്കല്ലേ അല്ലേ? എങ്ങനെയുണ്ട് ചമ്മന്തി?
ചമ്മന്തി ഉഷാറാവുന്നത് കൊണ്ടല്ല ആണല്ലോ അല്ലേ? ആണല്ലോ, ഇപ്പൊ തന്നെ ഊണ് വെച്ചത്.
അമ്മൂട്ടിക്ക് എന്താ ഇഷ്ടാണ് ഈ ചമ്മന്തി. അമ്മൂട്ടിക്ക് അമ്മൂട്ടി വീഡിയോ നിർത്തി കഴിഞ്ഞാ അമ്മ അറ്റാക്ക് ചെയ്യും.
ഞാൻ ഓടും.
അപ്പോൾ എന്താ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.